മഗധാധിപനായിരുന്ന ബൃഹദ്രഥ മഹാരാജാവിനു മക്കളില്ലാതെ വിഷമിക്കുന്ന അവസരത്തിൽ ചണ്ഡകൗശികൻ എന്ന മുനി ഒരു മാമ്പഴം സമ്മാനിക്കുകയും അദ്ദേഹം അത് തന്റെ രണ്ടു ഭാര്യമാർക്കുമായി തുല്യമായി വീതിച്ചു നൽകുകയും ചെയ്തു. രണ്ടുപേരും ഗർഭം ധരിക്കുകയും ഒരേസമയം പ്രസവിക്കുകയും ചെയ്തു. മാമ്പഴം പാതി കഴിച്ചതിനാൽ പകുതി കുഞ്ഞിനെയായിരുന്നു ഭാര്യമാർ പ്രസവിച്ചത്. ഇതു കണ്ട് പേടിച്ച രാജാവും പത്നിമാരും പകുതി ശരീരങ്ങളെ അടുത്തുള്ള കാട്ടിൽ ഉപേക്ഷിച്ചു. കാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ജരയെന്നു പേരുള്ള രാക്ഷസി ഈ പകുതി ശരീരഭാഗങ്ങളെ കാണുകയും കൗതുകം തോന്നി രണ്ടും കൂടി യോജിപ്പിക്കുകയും ചെയ്തു. പകുതി ശരീരഭാഗങ്ങൾ യോജിച്ചപ്പോൾ തന്നെ കുട്ടിക്ക് ജീവൻ വെക്കുകയും വളരെ ഉച്ചത്തിൽ കരയുകയും ചെയ്തു. കുട്ടിയുടെ കരച്ചിൽ മാറ്റാൻ സാധിക്കാതെ ജര കുട്ടിയെ അവിടെ തന്നെ ഉപേക്ഷിക്കുകയും തുടർന്ന് ഇത് അറിഞ്ഞ മഹാരാജാവ് അവനെ വീണ്ടും കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു വളർത്തുകയും ജരയാൽ സന്ധിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ അവനു ജരാസന്ധൻ എന്ന നാമകരണവും നടത്തി. പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥത്തിൽ ഭരണം നടത്തുന്ന സമയം നാരദമുനി യുധിഷ്ഠിരനെ സന്ദർശിക്കുകയും സംഭാഷണ മധ്യേ പാണ്ഡുവിനെ സ്വർഗത്തിൽ കണ്ടിരുന്ന വിവരം പറയുകയും പാണ്ഡവരോട് രാജസൂയയാഗം നടത്തണമെന്ന് പാണ്ഡു പറഞ്ഞിരുന്ന കാര്യം ധരിപ്പിക്കുകയും ചെയ്യുന്നു. യുധിഷ്ഠിരൻ സഹോദരന്മാരോടും മറ്റും ഇക്കാര്യം ചർച്ച ചെയ്യുകയും എല്ലാവരും അനുകൂലമായി അഭിപ്രായം പറയുന്നു ചെയ്തു. പിന്നീട് യുധിഷ്ഠിരൻ കൃഷ്ണനെ അളച്ചു വരുത്തുകയും അദ്ദേഹത്തോട് അഭിപ്രായം ആരായുകയും ചെയ്തു. മഗധ ചക്രവർത്തിയായ ജരാസന്ധനെ തോൽപ്പിക്കാതെ രാജസൂയം സുഗമമായി നടത്താൻ കഴിയുകയില്ലെന്നു കൃഷ്ണൻ യുധിഷ്ഠിരനെ അറിയിക്കുന്നു. ജരാസന്ധൻ 86 രാജാക്കന്മാരെ തടവിൽ വയ്ക്കുകയും 100 എണ്ണം തികഞ്ഞാൽ ഓരോരുത്തരെയായി ബലികൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യവും പറയുന്നു. പിന്നീട് ബ്രാഹ്മണ വേഷത്തിൽ കൃഷ്ണനും ഭീമാർജുനന്മാരും മഗധയിലേക്ക് യാത്ര തിരിച്ച് ജരാസന്ധനെ നേരിൽ കാണുന്നു. ജരാസന്ധൻ മൂവരെയും തിരിച്ചറിയുകയും അവരുടെ ആവശ്യപ്രകാരം ഭീമനുമായി ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറാവുകയും ചെയ്യുന്നു. അവർ തമ്മിൽ പോരാട്ടം തുടങ്ങുകയും അതിശക്തമായ യുദ്ധം നടക്കുകയും ചെയ്തു. ഒടുവിൽ അവശനായ ജരാസന്ധനെ ഭീമൻ പൊക്കിയെടുത്തു 100 വട്ടം ചുഴറ്റി നിലത്തിടുകയും ചെയ്തു. എന്നാൽ വധിക്കാൻ സാധിച്ചില്ല. ജരാസന്ധനെ വധിക്കുവാനുള്ള ഉപായം അവസാനം കൃഷ്ണൻ തന്നെ ആംഗ്യത്തിലൂടെ പറഞ്ഞുകൊടുത്തു. നിലത്തു കിടന്നിരുന്ന ഒരു ചുള്ളി കമ്പെടുത്തു അത് നേടുകെ പിളർന്നു വിപരീത ദിശകളിലേക്ക് എറിഞ്ഞു. ഇതു കണ്ട ഭീമന് ജരാസന്ധനെ വധിക്കേണ്ടത് എങ്ങനെ എന്ന് മനസ്സിലായി. ഉടനെ തന്നെ ഭീമൻ ജരാസന്ധന്റെ ഒരു കാലിൽ ചവിട്ടിപ്പിടിച്ച് മറ്റേകാലിൽ പിടിച്ചു വലിക്കുകയും ശരീരം ജനിച്ചപ്പോൾ ഉണ്ടായിരുന്നതുപോലെ തന്നെ രണ്ടു ഭാഗങ്ങളാക്കി വലിച്ചെറിയുകയും ചെയ്തു. അങ്ങനെ ജരാസന്ധൻ വധിക്കപ്പെടുകയും രാജാക്കന്മാർ എല്ലാം മോചിതരാവുകയും ചെയ്തു.